കൊല്ലം കടയ്ക്കലിന് സമീപം നിയന്ത്രണം വിട്ട കാർ വഴിയാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുകയും സമീപത്തുണ്ടായിരുന്ന ഇരുചക്ര വാഹനത്തിൽ ഇടിച്ചു നിൽക്കുകയും ചെയ്തു. പൊന്മുടിയും കുറ്റാലവും ടൂറ് കഴിഞ്ഞ് തിരിച്ച് കൊല്ലത്തേക്ക് മടങ്ങുന്ന സ്കോർപിയോയാണ് അപകടത്തിൽപ്പെട്ടത്. വഴിയരികിൽ നിന്ന് ഫോൺ ചെയ്യുകയായിരുന്ന പാങ്ങലുകാട് സ്വദേശി അനിൽകുമാറിനെയാണ് കാർ ഇടിച്ചു തെറിപ്പിച്ചത്.
ആ ഇടത് സൈഡ് പുള്ളി ഒതുക്കിയ പിന്നെ പില്ലിന്റെ പുറത്ത് നിന്നാണ് പിന്നെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പില്ലിന്റെ ഇടത് സൈഡ് അവിടെ നിന്ന് തന്നെ ഏകദേശം നോക്കിയപ്പോഴത്തേക്കും മറ്റേ റോഡിന്റെ അവിടെ നിന്ന് ഇടത് ഓവർ സ്പീഡായിരുന്നു. ഇനി ഉറങ്ങിപ്പോയതാണോ എന്താണെന്ന് അറിയത്തില്ല. നിയന്ത്രണം വിട്ടു വന്ന് ഇടിച്ച് തെറിപ്പിച്ചിട്ട് ബ്രേക്ക് ചെയ്യാതെയാണ് പുള്ളി ഇടിച്ച് ഈ മതിലിലേക്ക് കയറുകയാണ് ചെയ്തത്. കാരണം അപ്പോൾ തന്നെ വേറെ വലിയതായിട്ട് തോന്നില്ല. പുള്ളി അപ്പോൾ തന്നെ അപ്പുറത്ത് അവിടെ വീണ് തെറിച്ച് വീഴുകയാണ് ചെയ്തത്. കല്ലെല്ലാം അവിടെ ഇളകി കിടപ്പുണ്ട്. ഇടത് സൈഡ് നല്ല രീതിയിൽ ഓവർ സ്പീഡായിരുന്നു എന്റെ. കാരണം വളവ് തിരിഞ്ഞതേ ഇല്ല. ഇടത് സൈഡ് മറ്റേ റോഡിൽ കൂടെ കട്ട് ചെയ്ത് അതിന്റെ വീൽപ്പാടൊക്കെ അവിടെ കിടപ്പുണ്ട്.
ഇദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അമിത വേഗതയോ ഡ്രൈവർ ഉറങ്ങിപ്പോയതോ ആകാം അപകട കാരണമെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.
ഇല്ല, കുഴപ്പമില്ല. അപ്പുറത്ത് ഒതുങ്ങി ഫോൺ ചെയ്യായിരുന്നു. നല്ല പുള്ളിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഓ, അത് പില്ലിൽ ചേർത്ത് വെച്ചാണ് ഫോൺ ചെയ്തോണ്ടിരുന്നത്. വളരെ ഒതുക്കി.
അങ്ങോട്ട് പോകണം. ഇറങ്ങി വെച്ചിട്ട് വിളി. എന്റെ ചരലൊടിച്ചിട്ട് ഏതൊക്കെ കട്ട, ഏത് സൈസ് കട്ട വേണം നോക്കിയിട്ട് വേണം എടുക്കാൻ. രണ്ട് മൂന്ന് കട്ട.